സഭാവിശ്വാസികൾ കാത്തിരുന്ന അച്ചടക്ക നടപടി ഉടൻ പുറത്തുവരുമെന്ന് സീറോ മലബാർ സിനഡൽ news. എറണാകുളം വിമത വൈദിക നേതാക്കളായ ഗുണ്ടാടനെയും തളയനെയും വിളിച്ചു വരുത്തി മാർപ്പാപ്പയോടുള്ള വിധേയത്വം എഴുതി ഒപ്പിട്ട് നൽകുവാൻ എറണാകുളം അങ്കമാലി അതിരൂപത apostolic delegate archbishop Cyril Vasil ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങൾ ഈ മെയിലിൽ മാർപ്പാപ്പയോടുള്ള വിധേയത്വവും മാപ്പപേക്ഷയും നൽകിയിട്ടുണ്ടെന്ന് ഗുണ്ടാടനും തളയനും അവകാശപ്പെട്ടു. എന്നാൽ പരസ്യമായ നിയമലംഘനങ്ങൾക്കും അതുവഴിയുണ്ടായ ഉതപ്പിനും പരിഹാരം പരസ്യമായി ചെയ്യാത്ത പക്ഷം അനുസരണക്കേടിന് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നും ഇക്കാര്യം പരിശുദ്ധ മാർപ്പാപ്പയുടെ പരിഗണനയിലാണെന്നും അധികം വൈകാതെ ശിക്ഷകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്നുമാണ് സിനഡൽ രേഖ വ്യക്തമാക്കുന്നത്. പൗരസ്ത്യ കാനോനിക നിയമത്തിലെ ശിക്ഷണ നടപടികളിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഈ വിമതന്മാർ നടത്തിയ അച്ചടക്ക ലംഘനങ്ങൾക്ക് വലിയ മഹറോൻ ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Christian Times, Kottayam.